Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ത്യയുടെ ദേശീയ ഭാഷയുമായുള്ള ആശയക്കുഴപ്പമാണ്. ഹിന്ദി തന്നെയാണ് ഇന്ത്യയുടെ ദേശീയ ഭാഷ എന്നും പലരും കരുതുമ്പോൾ സത്യം അതിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ വിവാദത്തിന്റെ പിന്നിലെ ചരിത്രവും ഭാഷാ പ്രാധാന്യത്തെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളും വിശദീകരണങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്കുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഏതാണ് ഇന്ത്യയുടെ ദേശീയ ഭാഷ? എന്തൊരു ചോദ്യമല്ലേ! നമ്മളിൽ ഭൂരിപക്ഷം പേരുടെയും ഉത്തരം ഹിന്ദി എന്നതായിരിക്കും. എന്നാൽ ഹിന്ദിയല്ല എന്നറിയുന്നത് പലർക്കും അത്ഭുതമായിരിക്കും. അതിലും അത്ഭുതപ്പെടുത്തുന്നത് ഒന്നായിരിക്കും ഇന്ത്യക്ക് പ്രഖ്യാപിതമായ ഒരു രാഷ്ട്രഭാഷ ഇല്ലെന്ന കാര്യം അറിയുമ്പോൾ. ഭരണഘടന അനുസരിച്ച് ഓരോ സംസ്ഥാനത്തും ഉപയോഗിക്കുന്ന ഔദ്യോഗിക ഭാഷയ്ക്കും ദേശീയ ഭാഷ എന്ന് പറയാനുള്ള യോഗ്യതയുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഭരണഘടന അനുച്ഛേദം മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരം ദേവനാഗരി ലിപിയിലുള്ള ഹിന്ദി ആയിരിക്കണം ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയെന്നും എന്നാൽ പതിനഞ്ച് വർഷത്തേക്ക് ഇംഗ്ലീഷ് തുടർന്ന് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായി ഉപയോഗിക്കാമെന്നതുമായിരുന്നു ധാരണ. അതിനുശേഷം ഘട്ടം ഘട്ടമായി അതപേക്ഷിച്ച് ദേവനാഗരി ലിപിയിലുള്ള ഹിന്ദി ഔദ്യോഗിക ഭാഷയാക്കാനും വേണമെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിന്റെ അനുമതിയോടെ മാത്രം ഇംഗ്ലീഷ് തുടർന്നും ഉപയോഗിക്കാനും അന്ന് വിഭാവനം ചെയ്തിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഹിന്ദി ഔദ്യോഗിക ഭാഷയാക്കുന്നതിനെതിരെ തെക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ അലയടിച്ച പ്രക്ഷോഭം അതിന്റെ മുന ഒടിച്ചു കളഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആക്ട് പ്രകാരം പാർലമെന്റ് ഒരു തിരുത്തൽ വരുത്തുന്നതുവരെ ഹിന്ദിയും ഇംഗ്ലീഷും ഔദ്യോഗിക ഭാഷയായി തന്നെ തുടരണമെന്നാണ് നിയമം. എന്താണ് രാഷ്ട്രഭാഷയും ഔദ്യോഗിക ഭാഷയും തമ്മിലുള്ള വ്യത്യാസം എന്ന് നമുക്ക് നോക്കാം. രാഷ്ട്രഭാഷ എന്നാൽ ഒരു രാജ്യത്തെ ജനങ്ങളെയും അവരുടെ സാംസ്കാരിക പൈതൃകത്തെയും നിർവചിക്കാൻ പര്യാപ്തമാണ്. എന്നാൽ ഔദ്യോഗികമായ എഴുത്തുകുത്തുകൾക്ക് ഉപയോഗിക്കുന്ന ഭാഷയാണ് ഔദ്യോഗിക ഭാഷ. ഒരു രാഷ്ട്രഭാഷ ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക് ആയി തന്നെ ഔദ്യോഗിക ഭാഷയാകും. എന്നാൽ ഔദ്യോഗിക ഭാഷ രാഷ്ട്രഭാഷയാണെങ്കിൽ അതിന് നിയമനിർമ്മാണം വേണ്ടിവരും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ് മുതൽ പതിനഞ്ച് വർഷത്തേക്കായിരുന്നല്ലോ ഇംഗ്ലീഷും ഹിന്ദിയും ഔദ്യോഗിക ഭാഷയായി തുടരാൻ തീരുമാനിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ആറ് അടുത്തപ്പോൾ ഹിന്ദി രാഷ്ട്രീയഭാഷയാക്കാനുള്ള നിയമനിർമ്മാണം തടയുന്നതിനായി ഹിന്ദി സംസാരിക്കാത്ത സംസ്ഥാനങ്ങളിൽ ജനങ്ങൾ ഇതിനെതിരായി ശബ്ദമുയർത്തി തുടങ്ങി. തമിഴ്നാട്ടിലായിരുന്നു ഇതിനെതിരെ ഏറ്റവും വലിയ പ്രക്ഷോഭം ആഞ്ഞടിച്ചത്. വളരെ പഴയൊരു ചരിത്രമുണ്ട് ഈ ഭാഷാ തർക്കത്തിനു പുറകിൽ. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ രാജാജിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന കോൺഗ്രസ് സർക്കാരാണ് ആദ്യമായി ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കിയതും ഹിന്ദി പഠനം നിർബന്ധമാക്കിയതും. ഹിന്ദി ഇന്ത്യയുടെ ദേശീയ ഭാഷയാക്കണമെന്നും എല്ലാവരും ഹിന്ദി പഠിക്കണമെന്നുള്ള മഹാത്മാജിയുടെ ആഹ്വാനം അനുസരിച്ചായിരിക്കണം അന്നത് ചെയ്തത്. ഒരുപക്ഷെ ബ്രിട്ടീഷുകാർക്കെതിരായി നമ്മുടെ ദേശീയതയുടെ പ്രതീകമായി കൂടുതൽ പ്രദേശങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു ഭാഷ പഠിക്കണമെന്നേ മഹാത്മാജി ആഗ്രഹിച്ചു കാണുള്ളൂ. പക്ഷേ തമിഴ്നാട്ടിൽ അന്നുണ്ടായ അലയിളക്കം ചെറുതായിരുന്നില്ല. പെരിയാർ രാമസ്വാമി നായ്ക്കരുടെയും അണ്ണാദുരൈയുടെയും നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭത്തിൽ ആയിരത്തോളം പേർ അറസ്റ്റിലായി. രണ്ടു വർഷങ്ങളോളം ഈ പ്രക്ഷോഭം നീണ്ടുനിന്നു. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പേരിൽ ഗവൺമെന്റ് രാജിവെച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ബ്രിട്ടീഷുകാരാണ് ഹിന്ദി നിർബന്ധമായും പഠിക്കണമെന്നുള്ള നിയമം പിൻവലിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഭരണഘടനാ രൂപീകരണവുമായി ബന്ധപ്പെട്ട കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ചേർന്നപ്പോൾ അതിലെ ഭാഷാ സംബന്ധമായ ചർച്ചയിൽ ടി ടി കൃഷ്ണമാചാര്യയുടെ പ്രസംഗം വളരെയേറെ വികാരഭരിതമായിരുന്നു. അതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് നോക്കാം. പലതരം സാമ്രാജ്യത്വങ്ങളുണ്ട്. അതിൽ ഭാഷ കൊണ്ടുള്ള സാമ്രാജ്യത്വമാണ് സാമ്രാജ്യത്വ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ഏറ്റവും ശക്തമായ മാർഗങ്ങളിലൊന്ന്. ഒരു ശക്തമായ കേന്ദ്രം നമുക്ക് വേണമെങ്കിലും ഇത്തരത്തിലുള്ള അസഹിഷ്ണുത അത് നിയമനിർമ്മാണ സഭയുടെയും കേന്ദ്രത്തിന്റെയും ഭാഷ സംസാരിക്കാത്ത ജനങ്ങളെ അടിമകളാക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. യു പിയിലെ എൻ്റെ സുഹൃത്തുക്കൾ ചിന്തിക്കേണ്ടത് ഒരു മുഴുവൻ ഇന്ത്യ വേണോ അതോ
ഒരു ഹിന്ദി ഇന്ത്യ വേണോ എന്നതാണ്.
തീരുമാനം അവരുടേത് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലും ഇങ്ങനെ ഒരു നിയമം വന്നാൽ അത് തെക്കൻ ഇന്ത്യയിലെ ജനങ്ങളോട് കാണിക്കുന്ന വലിയൊരു വിവേചന ആണ് ഇതെന്ന് അവർ വാദിച്ചു. കാരണം കുറേശ്ശെ കുറേശ്ശെയായി ഇംഗ്ലീഷ് മാറ്റി ഹിന്ദി ആക്കുന്നതിനാൽ ഉന്നത വിദ്യാഭ്യാസത്തിനും ഗവൺമെന്റ് ജോലിക്കും വേണ്ട മത്സര പരീക്ഷകളുടെ പൊതു സ്വഭാവം ഹിന്ദിയിൽ ആക്കുകയും വടക്കേ ഇന്ത്യക്കാർക്ക് ഹിന്ദി അവരുടെ സംസാര ഭാഷയായതിനാൽ അതിൽ മേൽക്കൈ നേടാൻ ചെയ്യുമെന്ന് അവർ വാദിച്ചു.
സാധിക്കുകയും.
ഇത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം മാത്രമുള്ള തെക്കേ ഇന്ത്യക്കാരോട് കാണിക്കുന്ന വിവേചനം ആയിരിക്കുമെന്നത് അവർ സമ്മർദ്ദിച്ചു. ഇന്ത്യ ഒരു ഭാഷാ വൈവിധ്യത്തിന്റെ രാജ്യമാണ്. അതിനാൽ തന്നെ ഓരോ ഭാഷയും അതിന്റെ അഭിമാനത്തിനും സമ്പത്ത് നിറഞ്ഞ ചരിത്രത്തിനും അവകാശവുമുണ്ട്. ഇന്നത്തെ ചർച്ചയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ വിവരം ലഭിച്ചുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായി പങ്കുവയ്ക്കാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകളും വിശകലനങ്ങളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.